വെൽക്കം ടു മന്ത്രി വിളിച്ചുകൂടുന്ന ചർച്ചയിൽ ഞങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ വളരെ വിശദമായി അദ്ദേഹം സംസാരിക്കുന്നു ഒരു കാര്യം അദ്ദേഹം ഏറ്റാപക്ഷ ജനാധിപത്യപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാവ് കൂടിയാണ് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ പറയേണ്ട ധരിച്ചിരിക്കും അദ്ദേഹത്തെ അങ്ങേറ്റം അനുമോദിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന് എല്ലാ ആദരവും കൊടുത്തുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേരള നിയമസഭയുടെ ചരിത്രത്തിൽ സംഘടനയ്ക്ക് വേണ്ടി പല എം എൽ എമാരും സംസാരിച്ചിട്ടുണ്ട് പക്ഷേ നമ്മുടെ റേഷൻ കിടക്കാരുടെ വിഷയങ്ങൾ പരിഹരിക്കുക മുഖ്യമന്ത്രി പരിഹരിക്കണം ഭക്ഷ്യമന്ത്രി എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരിഹരിക്കണം ധനകാര്യമന്ത്രി ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അദ്ദേഹം സബ്മിഷൻ അവതരിപ്പിച്ചു അതിനൊരു ബിഗ് സല്യൂട്ട് ബഹുമാനപ്പെട്ട എം എൽ എക്ക് കൊടുക്കുകയാണ് അദ്ദേഹം കൊടുക്കുക മാത്രമല്ല അതിന്റെ ഫോളോപ്പ് എവിടം വരെ ആയെന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെയും അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയും കണ്ട് ആ കാര്യങ്ങൾ എല്ലാ തരത്തിലുമുള്ള സസൂക്ഷ്മതം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു തുടർന്നുള്ള നിയമസഭാ സമ്മേളനത്തിൽ ബഡ്ജറ്റ് വരാൻ പോകുന്നു ഏഴാം തീയതി ബഡ്ജറ്റ് സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വീണ്ടും റേഷൻ വ്യാപാര സംഘ വിഷയങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടി ധനകാര്യമന്ത്രിയെ കാണുമെന്ന് ഭക്ഷ്യമന്ത്രിയെ കാണുമെന്ന് അദ്ദേഹം എന്നോട് ഇപ്പോൾ പറഞ്ഞു അവരുടെ എല്ലാ അർത്ഥത്തിലും സംഘടനാ നേതാക്കൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ശ്രീ ജോണി നല്ലൂർ എക്സ് എം എൽ എ അദ്ദേഹം റേഷൻ കാർഡക്കാരുടെ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ള റേഷൻ കട ഉള്ളതാണ് റേഷൻ പരിപാടികളുടെ പ്രശ്നങ്ങൾ എം എൽ എ പോലെ തന്നെ വളരെ സജീവമായി കാണുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എക്സ് എം എൽ എ അതേപോലെ തന്നെ മറ്റൊരു പ്രിയങ്കര മേതാവും എവിടെയൊക്കെ തന്നെ എം പി അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് അദ്ദേഹവും ഈ കാര്യത്തിൽ വളരെ സജീവമായ സാന്നിധ്യത്തോട് കൂടി നിൽക്കുന്നു നമ്മുടെ കെ എസ് ആർ ആർ കയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണപ്രസാദ് അതേപോലെ കാര്യത്തിൽ വളരെ താല്പര്യത്തിൽ കൊണ്ട് നിൽക്കുന്നു എല്ലാ അർത്ഥത്തിലും അതുപോലെ തന്നെ ഈ നാല് സംഘടനകൾ സംസ്ഥാന നേതാക്കളെ ഞാൻ പറഞ്ഞപ്പോൾ ആ നാല് സംഘടന മാത്രമല്ല ഒറ്റകൂറ്റി മറ്റ് സംഘടനകളും നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്നു ഈ നാല് നേതാക്കളും ഈ റേഷൻ വിതരണം പരിഹരിക്കുന്നതിന് ആവശ്യമായ കണക്കാരുടെ വിഷയങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്നു എനിക്ക് ബഹുമാനപ്പെട്ട ആ മന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവന കണ്ടപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും എനിക്കിപ്പോൾ എഴുപത് വയസ്സായുള്ളൂ എന്നെക്കാൾ പ്രായമുള്ളവരുണ്ട് ഒരു പുതിയ അറബ് ബഹുമാനപ്പെട്ട മന്ത്രി നമ്മളെ അറിയിച്ചിരിക്കുകയാണ് അറിയിച്ചിരിക്കൈസൻസ് ഗവൺമെന്റ് ആണെന്ന് കേരളത്തില് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം തുടങ്ങിയ ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ അറുപത്തി രണ്ട് മുതൽ റേഷൻ കിടക്കാർക്ക് ലൈസൻസ് കയറുന്ന സർക്കാർ ആണെന്ന് റേഷൻ വ്യാപാരം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരെയാണ് അതിനർത്ഥം ഞങ്ങൾ തന്ന ലൈസൻസുകൾ ഞങ്ങൾ പിൻവലിക്കുമെന്നാണ് പതിനാലായിരത്തി ഒരുന്നൂറ്റി നാപ്പത്തി ഏഴ് കടയുള്ളത് പ്രോബ്ലപ്പെട്ട് എം എൽ എ പറഞ്ഞു പതിനാലായിരം കട അടങ്ങി കിടക്കുകയാണ് അത് നാന്നൂറ്റി നാല്പതേ കട തുറന്ന കാര്യം പറഞ്ഞു ബാങ്കിന്റെ പ്രസിഡന്റ് ഞാനാണെങ്കിൽ എന്റെ ജീവനക്കാരൻ കട തുറന്നാൽ അവനെന്തെങ്കിലും നടപടി എടുക്കാൻ ശ്രമിക്കൂ എന്നാണ് ഞാൻ വളരെ വിജയപൂർവ്വം പറയുന്നു കേരളത്തിലെ റേഷൻ വ്യാപ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര പെട്ടെന്ന് നുമ്മാക്കി കാണിച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല കാരണം ഞങ്ങൾ ചെയ്യുന്നത് ഒരു സൗജന്യ സേവനമാണ് നിങ്ങടെ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാല്പത്തി ഏഴ് റേഷൻ കിടക്കാർക്ക് നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം ഒന്ന് പരിശോധിക്കുക ഒരു പഞ്ചായത്തിന് ഒരു മാവേലി സ്റ്റോറിൽ കൊടുക്കുന്ന കേരളത്തിലെ ആയിരം പഞ്ചായത്തിന് ആയിരം മാവേലി സ്റ്റോർ വേണം ഒന്നുകൂടെ കൂട്ടാം രണ്ടായിരം ആവട്ടെ രണ്ടായിരം മാവേലി സ്റ്റോറിൽ നിങ്ങൾ കൊടുക്കുന്ന സർക്കാർ കൊടുക്കുന്ന ശമ്പളം നോക്കുമ്പോൾ കേരളത്തിലെ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാല്പത്തി ഏഴ് റേഷൻ വ്യാപാരികൾക്ക് ഈ മാവേലി സ്റ്റോർ കൊടുക്കുന്ന ജീവനക്കാരുടെ നൂറിലൊരു ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം അവർക്ക് ശമ്പളം കേരളത്തിൽ ശമ്പളം കൊടുക്കുന്നു നമ്മളെ നമ്മുടെ സംബന്ധിച്ചില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിച്ച അവസാനിപ്പിക്കാം കേരളത്തിലെ റേഷൻ വ്യാപാരികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നിനെ അധികാരത്തിലിരിക്കുമ്പോഴും ഐക്യ ജനാധിപത്യ മുന്നിൽ അധികാരത്തിലിരിക്കുമ്പോഴും കേരളത്തിലൊരു ഭരണം വേണോ വേണ്ടോ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ ലയൻ റോഡർ ക്രമസമാധാനം കുഴപ്പമാണെങ്കിൽ ഭരണപകടത്തിലാണ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മോശമാണെങ്കിൽ അപകടത്തിലാണ് അതുപോലെ തന്നെയാണ് കേരളത്തിലെ റേഷൻ വിതരണം അവതാണത്തിലായാൽ ഏത് ഗവൺമെന്റിനോടത്തൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ല ഞങ്ങളെ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കടക്കാരും ആ കടക്കാറിൽ ഇടതുപക്ഷത്താവട്ടെ വലതുപക്ഷത്താവട്ടെ ബി ജെ പിയിലാവട്ടെ അവർ സിംബലിന് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് പാർട്ടി വോട്ട് പ്ലസ് റേഷൻ കിട കാർഡുകാരുടെ വോട്ടും കൂടെയാണ് ആളുകൾ ഇവിടെ ഇരിക്കുന്ന ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന പലരും എത്രയോ തവണ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുംമാരുമായതാണ് കാര്യം ഇത്രമാത്രം കമ്മിറ്റ്മെന്റ് ജനങ്ങളുമായി ഇത്രമാത്രം കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വിഭാഗം കേരളത്തിലില്ല അവരോട് നിങ്ങൾ കളിക്കരുത് നിങ്ങൾക്ക് കിറ്റ് കൊടുക്കണം കിറ്റ് കൊടുക്കണം ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കുന്നതാണ് ഇവിടെ എല്ലാരെല്ലാവരുടെയും മോഹനമുള്ള പറഞ്ഞല്ലോ എല്ലാ കക്ഷിയുടെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസ്സിന്റെയും എല്ലാവിധ കക്ഷികളുടെയും നേതാക്കന്മാർ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേതാക്കന്മാർ മുസ്ലിം നേതാക്കന്മാർ എല്ലാ പേര് മുതലുണ്ട് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് ധർമ്മസമരമാണ് ഈ ധർമ്മസമരം പരിഹരിക്കണം എന്ന് ആവശ്യമാണ് ഒരു കാര്യം കൂടെ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ചെയ്തു വരും കാര്യസമയത്ത് കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി കേരളത്തിലെ അറവ് ശാലകൾക്ക് കേരളത്തിനാകെ തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ പുതിയ പദ്ധതി അനുവദിച്ചു എന്ന് വെച്ചാൽ കാളയും പശുവിനെ അറക്കുന്നതിന് വേണ്ടി ഒന്ന് കോടി രൂപയാണ് മോശപ്പെട്ട കാര്യം എന്തല്ല ഞാൻ പറഞ്ഞത് പക്ഷേ ഒരു പതിനേഴ് കോടി രൂപ മനസ്സിലന്നാൽ ഒരു മാസം ഒരു വർഷത്തെ വിഷയം പരിഹരിക്കാൻ കഴിയും അത് നമുക്ക് തരുന്നില്ല നിസ്സാരമായ കാര്യം ഈ രണ്ടായിരത്തി എം എൽ എ പറഞ്ഞല്ലോ അന്ന് ഒരു കിലോ നാടികരത്തിന്റെ വില പതിനാറ് രൂപ ഒരു കിലോ നാടീകരത്തിന്റെ വില എൺപത്തിരണ്ട് രൂപ അതാണ് അവസ്ഥ ഒരു കിലോ നാടികേരം വാങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് റേഷൻ വ്യാപാരികൾ ഉള്ളത് ഞാൻ അവസാനിപ്പിക്കുന്നു ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന സമരം പരിഹരിച്ചില്ലെങ്കിൽ ഇത് വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്ക് പോകും സർക്കാരിന് തലവേദനമാകും ജനങ്ങൾക്ക് മാത്രമല്ല സർക്കാരിന് തലവേദനയാകും ഒരു കാര്യം എടുത്തു പറയുന്നു കേരളത്തിലെ റേഷൻ വിതരണം ഈ തരത്തിൽ കുറ്റമച്ചായ നടത്തുന്നതിന് ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഏജൻസിക്കും നടത്താൻ കഴിയില്ല അങ്ങനെ ഉമ്മമാറ്റി കാണിക്കണ്ട എന്ന് ഞങ്ങൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ എംഎൽഎ പറഞ്ഞ് കിറ്റ് കൊടുത്തത് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സമരം നടക്കുമ്പോൾ എൻ ജി ഒര് സമരം നടത്തിയാൽ ആ സമരത്തിൽ നിന്ന് കോൺഗ്രസ് സെന്റർമാർ ചെയ്യുന്ന ഒരു സമരം തീർപ്പാവുമ്പോൾ അവർക്കും ശമ്പളം കിട്ടും വർദ്ധനവ് കിട്ടും കോൺഗ്രസ് നടത്തിയാൽ സി പി എമ്മിനും കിട്ടും പക്ഷേ ഇപ്പൊ കിറ്റിന് മാറി കൊടുത്തിട്ട് നമുക്കെ കിട്ടണമെങ്കിലും നമ്മൾ ഓരോരുത്തരും കോടതിയിൽ പോകണം രജ്ഞാകണം നാടക്കേട് എന്ന് മാത്രമേ ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളൂ ഞാൻ അവസാനിപ്പിക്കുള്ളൂ കേരളത്തിൽ ഇടതുപക്ഷ പക്ഷ ജനാധിപത്യ